നമസ്കാരം. അപ്പോൾ വീട്ടിലെ സ്റ്റോൺ വർക്കിൻ്റെ കംപ്ലീറ്റ് പരിപാടികളും കഴിഞ്ഞിട്ട് ഏകദേശം രണ്ടാഴ്ചയായി. അപ്പോൾ ഞാനത് അതിൻ്റെ കംപ്ലീറ്റ് ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയുള്ള നമ്മൾ വീട്ടിലെടുത്ത എല്ലാ പ്രോസസ്സിൻ്റെയും വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഔട്ട്, ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ഒരു ഔട്ട് കാണിക്കാമെന്ന് എന്ന് വിചാരിച്ചിട്ടാണ്. ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ വീടിൻ്റെ ഇപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഒതുക്കി നമ്മൾ ചെടികളൊക്കെ കറക്റ്റ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഒരു ടോട്ടൽ നമുക്ക് വീടിനൊരു ലുക്കോ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ഇതിലെത്തിയിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ സ്റ്റോണിൻ്റെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ് ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കാരണം അപ്പോൾ നമുക്ക് ഒരു എത്ര ദിവസം നമുക്ക് എങ്ങനെയാണ് സ്റ്റോൺ ഇട്ട് കഴിഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങൾ നമുക്ക് എങ്ങനെ വരുന്നു, അതിൻ്റെ എന്തെങ്കിലും ഡാമേജുകളോ കാര്യങ്ങളോ വരുന്നുണ്ടോ, നമുക്ക് യൂസേജ് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്റ്റോണ് വീട്ടിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ അതൊരു ഉപകാരപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴുള്ള ഒരു യൂസർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളൊരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാഷിങ് കഴിഞ്ഞിട്ടില്ല. കാരണം വാഷിങ് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് പണി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു വാഷിങ് കംപ്ലീറ്റ് അതിൽ വാഷിങ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നതല്ലേ, മഴ പെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഒരു പുതിയ വീട്ടിൽ ഇത് ചെയ്തതല്ല. കാരണം നമ്മൾ ഇരുപത് കൊല്ലമായിട്ടുള്ള വീട്ടിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുറ്റം പണി എടുക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ചലഞ്ചുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ എക്സ്പെൻസുകൾ നമുക്ക് വരാം. അപ്പോൾ അത് അതിനൊരു റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഈ രണ്ട് എപ്പിസോഡിലായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ടിങ് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു തുടങ്ങാം. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഇങ്ങനെ ഇതാ പോകുന്ന വഴിയിലൂടെയാണ് നമുക്ക് സ്ലോപ്പ് വന്നിട്ടുള്ളത്. കാരണം ഇവിടെ മുന്നത്തെ സൈഡിൽ എന്ന് പറഞ്ഞാൽ മുൻപ് ഈ ഫ്രണ്ട് ഏരിയ നമുക്ക് ഹൈറ്റ് ആയിരുന്നു, ഇവിടേക്ക് കുറച്ച് സ്ലോപ്പായിരുന്നു, അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നിലോട്ടുള്ള സ്ലോപ്പായിരുന്നു. ഇപ്പോൾ നമുക്കിത് ചെയ്യാൻ വന്നപ്പോൾ നമുക്ക് ഇത് തെക്ക് വശമാണ് വന്നത്. അപ്പോൾ തെക്ക് വശത്തേക്ക് നമുക്ക് വെള്ളം ഒഴുക്കാൻ പാടില്ലാത്ത കാരണം കംപ്ലീറ്റ് ആയിട്ട് ഇവിടുന്ന് നമുക്ക് ഹൈറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് സ്ലോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മുറ്റം നമുക്ക് ഹൈറ്റ് പൊങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം ആ കാണുന്ന ഗേറ്റ്, കാർ ഷെഡിൻ്റെ ഗേറ്റ്, അതുപോലെ ഈ ഗേറ്റ് എല്ലാം നമുക്ക് ലിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നമ്മളെ പഴയ മുറ്റത്തിൻ്റെ ലെവലിലാണ് രണ്ട് മൂന്ന് ഗേറ്റ്, ഇവിടുത്തെ ഇവിടെ മൂന്ന് ഗേറ്റാണുള്ളത്, മൂന്ന് ഗേറ്റും ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് അത്രത്തോളം ഇപ്പോൾ ഫിഫ്റ്റി എം എമ്മിൻ്റെ കട്ടയാണ് ഇവിടെ ഇട്ടിട്ടുള്ളത് തിക്നെസ്. അപ്പോൾ അതിൻ്റെ ഹൈറ്റും താഴെ വരുന്ന മെറ്റലിൻ്റെ ഹൈറ്റും മണ്ണിൻ്റെ ഹൈറ്റും ലെവലിങ്ങിൻ്റെ ഹൈറ്റും ഒക്കെ കൂടി വരുമ്പോൾ വളരെ ഹൈറ്റ് കൂടിയ കാരണം അത് നമുക്ക് എല്ലാം ഇതിൻ്റെ റെയിലടക്കം എല്ലാ പില്ലറടക്കം നമ്മൾ ലിഫ്റ്റ് ചെയ്തിട്ട് കയറ്റി. ഇപ്പോൾ ഏകദേശം ഇവിടുന്ന് നോക്കിയാൽ ഇത്രയും ഹൈറ്റ് ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു ഹൈറ്റാണ്. കാരണം ഇതൊരൊറ്റ ചെറിയൊരു സ്ലോപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് ഇവിടുന്നൊക്കെ ഹൈറ്റ് കൂട്ടേണ്ടി വന്നപ്പോൾ അത്രത്തോളം ഹൈറ്റ് നമുക്കവിടെ മുറ്റത്ത് ഉയർന്നു. അപ്പോൾ അതാണ് ഒന്നാമത്തത്. അപ്പോൾ ഓൾറെഡി പുതിയ വീടുകൾ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ അപ്പോൾ തന്നെ കട്ട വിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലെവലിനനുസരിച്ചിട്ടാണ് ഗേറ്റ് പണിയാറ്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഗേറ്റൊക്കെ മുന്നുള്ള കാരണം കട്ട ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഇഷ്യൂ നമുക്ക് വേറെ വന്നു. അപ്പോൾ ഗേറ്റിൻ്റെ പണി വന്നതിനെ റിലേറ്റ് ചെയ്ത് ഞാൻ പറയാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു യെല്ലോ കളർ കാണില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വൈറ്റ് കളറാണ് നമുക്ക് വെയിൽ വന്നു കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് വണ്ടി കയറി ഇറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇവിടെ നമ്മളെ വഴി എന്ന് പറയുന്നത് മണ്ണുള്ള വഴിയായ കാരണം വണ്ടി കയറി ഇറങ്ങുന്ന സമയത്ത് മഴയൊക്കെ ഉള്ള കാരണം ചളി എല്ലാം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കുറച്ച് മഞ്ഞ കറകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഗേറ്റ് രണ്ടാമത് പണിയെടുത്തപ്പോൾ അതിൻ്റെ വെൽഡിങ്ങും ഗ്രൈൻഡിങ്ങിൻ്റെയൊക്കെ പൊടി നിലത്ത് വീണ് നമ്മൾ മാക്സിമം അത് കവർ ചെയ്തിട്ട് നമ്മളടുത്ത് അവിടെ അതൊന്നും ആവരുതെന്ന് പറഞ്ഞു നമ്മളത് ആവാതെയാണ് ചെയ്തത് തുണിയൊക്കെ ഇട്ടിട്ട്. പക്ഷേ മഴ പെയ്തപ്പോൾ അതൊക്കെ അവിടെ തന്നെ നമുക്ക് എടുത്ത് കളയുന്നതിന് മുന്നേ മഴ പെയ്തിട്ട് ആ കളറൊക്കെ അവിടെ പിടിച്ചു. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം പിറ്റേ ദിവസമൊക്കെ കഴുകി കളയാൻ ശ്രമിച്ചെങ്കിലും അതിൻ്റെ കറ കുറച്ച് അവിടെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സമയമെടുക്കും. അപ്പോൾ സിമെൻറ്റിൻ്റെ കറ, പെയിൻറ്റ് അതുപോലത്തെയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് സമയം എടുത്തിട്ടേ അത് പൂളുന്നു. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് ഹൈ പ്രഷർ കൊണ്ടുവന്നിട്ട് വാഷ് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കറിയാം ഇത് പോവോ ഇല്ലയോ എന്നുള്ള കാര്യം അപ്പോഴാണ് അറിയുള്ളൂ. കാരണം ഈ ഒരു ഏരിയ മുഴുവനും ഇപ്പോൾ ഇവിടെ കുറച്ച് ഏരിയ മഞ്ഞ കളർ വന്നിട്ടുണ്ട്. ഇത് അതല്ലാതെ ചളിയുണ്ട്. അപ്പോൾ ഇതൊക്കെ വണ്ടി കയറിയിട്ട് ചളിപ്പാട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ഏരിയ വണ്ടികൾ കയറി ഇറങ്ങുന്നത് നമുക്ക് എപ്പോഴും ഒന്ന് ഇടയ്ക്ക് നമ്മൾ വാഷ് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ്. അപ്പോൾ നമുക്ക് ഇരുമ്പിൻ്റെ കറ പിടിക്കും എന്നുള്ള ഇതിപ്പോൾ നമ്മൾ ഒരു ഗേറ്റ് മാറ്റിയപ്പോൾ ആ ഗേറ്റ് കംപ്ലീറ്റ് ഗേറ്റ് കൊണ്ട് നമുക്കൊരു ഏഴ് സ്റ്റാൻഡ് കിട്ടി. കാരണം ഇനി ചെടികൾ നിലത്ത് വെക്കുക എന്നുള്ളത് നമുക്ക് റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം അതിന് വെള്ളം ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ അത് കറ പിടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇത് പുതിയ പീസ് വെച്ച കാരണം ഇതിൻ്റെ വെൽഡിങ് വന്നിട്ടുള്ള ഈ ഒരു മഞ്ഞ കറ അത് ഇവിടെ ടൈലിൻ്റെ ഈ നമ്മളെ കരിങ്കല്ലിൽ വന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കെയർ ചെയ്യേണ്ടതാണ്. അതുപോലെ പെയിൻ്റ് ആവുന്നത്, സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് ആവുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ടർഫ് ഗ്രാസാണ്, സാധാ ഒറിജിനൽ ഗ്രാസ് അല്ല, പ്ലാസ്റ്റിക് ടർഫ്, ടർഫിൽ യൂസ് ചെയ്യുന്ന ടർഫ് ഗ്രാസാണ്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് വണ്ടി കയറി ഇറങ്ങുമ്പോഴും ഒക്കെ നമുക്ക് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ക്വാളിറ്റി. ഇതിൻ്റെ നാച്ചുറൽ ഗ്രാസും വരുന്നുണ്ട്. അത് നമുക്ക് കുറച്ച് റിസ്ക്കാണ്. കാരണം ഇവിടെ ഓൾറെഡി കുറച്ച് പുല്ല് മുളയ്ക്കുന്ന ഇത് കൂടുതലുള്ള ഏരിയയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മളിവിടെ ടർഫ് ഗ്രാസ് യൂസ് ചെയ്തിട്ടുള്ളത്, ആർട്ടിഫിഷ്യൽ ഗ്രാസ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ അവർ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റോൺ ആർട്ട് എന്ന് പറയുന്ന ടീമാണ് നമ്മളെ വർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ എത്രത്തോളം എമൗണ്ട് ചിലവാക്കിയിട്ട് നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ അതിന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിന് മുകളിൽ നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടുമ്പോൾ അത് എത്രത്തോളം നമുക്ക് സന്തോഷം തരുന്ന ഒന്നാണ്. ആ കാര്യത്തിൽ സ്റ്റോൺ ആർട്ടിനോട് വളരെയധികം നന്ദി പറയുന്നുണ്ട്. കാരണം ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ലൊരു ഔട്ട്പുട്ടാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ പണി വർക്ക് കഴിഞ്ഞതിന് ശേഷം ഈ തിണ്ടൊക്കെ ഞാൻ അതിനെ ഏകദേശം മാച്ചായിട്ടുള്ള ടൈല് വാങ്ങി ഒട്ടിച്ചതാണ്. കാരണം അത് മിക്സായി കിട്ടി, ഇതിനോട് മാച്ചായി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അതുപോലെ ഇവിടെ നിന്നാണ് നമ്മൾ മെയിൻ സ്ലോപ്പ് അങ്ങോട്ട് തുടങ്ങുന്നത്. ആ കാണുന്ന ഗേറ്റിന് താഴെ നമുക്ക് തോടാണ്. അപ്പോൾ ആ തോട്ടിലോട്ടാണ് നമ്മൾ വെള്ളം മുഴുവനായിട്ട് ഒഴുക്കി വിടുന്നത്. അതുപോലെ ഇതിൻ്റെയൊക്കെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്കൊരു സ്പേസ് ഒരു ഒന്നിൽ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഒന്ന് ഫ്രീ ആക്കി വിട്ടിട്ടായിരുന്നു മെറ്റൽ, ബേബി മെറ്റലിൽ വിട്ടിട്ടായിരുന്നു നമ്മൾ ആദ്യം വെച്ചിരുന്നത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു വരുന്ന സമയത്ത് ആ മെറ്റലും നമുക്കിവിടെയൊക്കെ മരങ്ങളും ഒക്കെ ചെടികളും ഇലകളൊക്കെ വീഴാനുള്ളത് കാരണം നമുക്ക് എപ്പോഴും അടിച്ചു വരേണ്ടി വരും. അപ്പോൾ ആ മുറ്റം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ബ്രഷോ അല്ലെങ്കിൽ ചൂലിൻ്റെയൊക്കെ കൊണ്ടിട്ട് നമുക്ക് ആ മെറ്റൽ വരുന്ന കാരണം ഓൾമോസ്റ്റ് എല്ലാതും നമ്മൾ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഫിൽ ചെയ്തു. കാരണം നമുക്ക് വെള്ളം ഇറങ്ങാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, പറമ്പുണ്ട്, അതുപോലെ നമുക്ക് വഴിയിലൊക്കെ ആയിട്ട് മിറ്റ മണ്ണിലോട്ട് വെള്ളം ഇറങ്ങാൻ സ്ഥലമുള്ളത് കൊണ്ട് നമ്മൾ മുറ്റത്ത് കൂടെ വെള്ളം ഇറങ്ങുന്നത് അത്ര നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, കാരണം നമുക്കത് കുഴപ്പമില്ല. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ വെള്ളം നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഫ്ലോ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളെ തറയും അതുപോലെ ഫ്ലോറും തമ്മിൽ മേ ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് പാതുകം ഇത് തമ്മിൽ മാക്സ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അവിടെ ഒരു തിണ്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ സിമെൻറ്റ് ഇട്ട് അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ഈ സിമെൻറ്റ് ഇട്ട സമയത്ത് ഈ പുല്ലിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സിമെൻറ്റ് ഇട്ടത്. അപ്പോൾ ഈ സിമെൻറ്റൊക്കെ കണ്ടോ ഇതിൻ്റെ മുകളിൽ പിടിച്ച് നിൽക്കണം. അപ്പോൾ ഇനി ഇതൊക്കെ എടുത്ത് കളയണം. അപ്പോൾ ഇതെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് നമ്മൾ ഈ സിമെൻറ്റ് പുല്ലിൻ്റെ മുകളിൽ പിടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ പുല്ലിന് കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെയാണ് ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് നമ്മൾ എക്സ്ട്രാ അവർ സെൻട്രലിൽ മാത്രമാണ് ചെയ്യുക, നമ്മൾ എക്സ്ട്രാ നമ്മൾ ചെയ്യിക്കുന്നതാണ് പുല്ലിൻ്റെ അത് ഡിസൈൻ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റ ഡിസൈനാണ്, ഇവിടുന്ന് ഒറ്റ സ്ലോപ്പിൽ വെള്ളം നമുക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ പോകുന്ന സമയത്ത് അവിടെ ആ ഗേറ്റ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയതാണ്. അപ്പോൾ ആ ഗേറ്റ് ഗേറ്റ് മാറ്റിയപ്പോൾ അവിടെയും വെൽഡിങ്ങും ഫിറ്റിങ്ങും കാര്യങ്ങൾ വന്നതുകൊണ്ട് അവിടെ ആ ഇരുമ്പിൻ്റെ കറ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ വെച്ചിട്ട് നമ്മൾ മാക്സിമം ചെയ്തിട്ടുണ്ടെങ്കിലും മഴയിൽ ആ പൊടിയും വെള്ളമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ കറ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്കിത് പുല്ല് മാത്രമായിട്ട് നമുക്ക് കാണുള്ളൂ. കട്ട നമുക്ക് ദൂരെയൊക്കെ നിന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് പുല്ല് ഫുള്ളായിട്ട് പുല്ല് കവർ ചെയ്ത് നിൽക്കുന്ന പോലെയാണ് നമുക്ക് നമ്മളെ വ്യൂവിൽ കിട്ടുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന കാർ പോർച്ച് അല്ലെങ്കിൽ നമ്മൾ വരുമ്പോൾ വീട്ടിലോട്ട് വരുമ്പോൾ തന്നെ കാണുന്ന ഒരു കാർ പോർച്ച്, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള കാർ പോർച്ച് ആണെങ്കിൽ അവിടെയും കൂടി സ്റ്റോണ് വിരിക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് അതിനൊരു മാച്ച് കിട്ടുന്നത്. നമ്മളിവിടെ ഇപ്പോൾ കാർ പോർച്ചിൻ്റെ ഉള്ളിലോട്ട് ഇറക്കിയിട്ടാണ് ഇപ്പോൾ ഗേറ്റ് ലിഫ്റ്റ് ചെയ്തിട്ട് കാർ പോർച്ചിൻ്റെ ഉള്ളിലോട്ട് ഇറക്കിയിട്ടാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഡോർ അടച്ചിട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് സിമെൻറ്റ് ഇട്ട് ഫിക്സ് ചെയ്തതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഇതൊരു സ്റ്റോർ റൂം പോലെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാവിധ ഇപ്പോൾ നമുക്ക് പറമ്പിലെ കാര്യങ്ങളും അതൊക്കെ ഉണ്ടാകുമ്പോൾ ചളി ആവാനുള്ള സാധ്യതകൾ, അതുപോലെ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഇവിടെ ചെടി നേരെയാക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ സ്റ്റാൻഡൊക്കെ ഇടയ്ക്ക് പെയിൻ്റ് അടിക്കുക, അതുപോലെ ഇപ്പോൾ വൺ ബൈക്കൊക്കെ ആണെങ്കിൽ ഓയിൽ നമ്മൾ ചെയിനൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഓയിൽ കണ്ടൻറ്റൊക്കെ വീഴുമ്പോൾ അത് ഈ ഇതിൻ്റെ മുകളിൽ വീഴുമ്പോൾ അത് പ്രശ്നമാണ്. കാരണം അത് നമ്മൾ ക്ലീൻ ചെയ്ത് അപ്പോൾ തന്നെ മാറ്റണം, അല്ലെങ്കിൽ അതിൻ്റെ കറ എന്തെങ്കിലും വരാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. പുല്ലിലൊക്കെ ആയാലും അതൊക്കെ പിടിക്കാൻ ചാൻസ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പോർച്ചിലോട്ട് നമ്മൾ അത് എക്സ്റ്റെൻഡ് ചെയ്യാത്തത്. ഇവിടെ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം മിറ്റം സ്പേസ് ഉള്ള കാരണം നമുക്കത് നന്നായിട്ട് വൃത്തിയായിട്ട് ഇതിൽ ചെയ്തപ്പോൾ നല്ല നമുക്ക് വീടിന് നല്ല ഷോ നമ്മൾ നേരിട്ട് കാണുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ കുറച്ച് സ്ഥല സ്ഥലമുള്ളവർക്കാണെങ്കിലും ഇതൊരു സിംഗിൾ ഇൻവെസ്റ്റ്മെൻറ്റ് പരിപാടിയാണ്. കാരണം ഇറക്കുമ്പോൾ അത്യാവശ്യം ഫണ്ട് നമ്മളെ കയ്യിൽ നിന്ന് ഇറങ്ങിയാലും പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മെയിൻ്റനൻസ് ഒന്നും വരുന്നില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് മെയിൻ്റനൻസ് വരിക എന്ന് പറയുന്നത് ഇതാണ്, നമുക്ക് ചെടികളുണ്ട്, അതുപോലെ പറമ്പും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനത്തെ കുറച്ച് മണ്ണാവാനും ഒക്കെ ഉള്ളപ്പോൾ നമ്മളെ വഴി റോഡ് മണ്ണുള്ളതാണ്. അപ്പോൾ വണ്ടി വന്ന് കയറുമ്പോഴൊക്കെ ഉള്ള മണ്ണും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ചെടി നമുക്ക് നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ചെടി നനയ്ക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് പോവുക. അതുപോലെ ഇടയ്ക്ക് പ്രഷർ പമ്പ് എന്തെങ്കിലും നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ റെൻറ്റിനൊക്കെ കിട്ടും. അത് കൊണ്ടുവന്നിട്ട് ഇടയ്ക്കൊന്ന് മുറ്റമൊക്കെ ഒന്ന് കഴുകിയിട്ട് കഴിഞ്ഞാൽ വളരെ രസമായിരിക്കില്ലേ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നനഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലുകൾ കാണാൻ നല്ല ഭംഗിയാണ്. ഈ കളറല്ല, ഇതിപ്പോൾ വെയിൽ വന്നാൽ കംപ്ലീറ്റ് വെളിച്ചായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ഷെയ്ഡ് ഉണ്ടല്ലോ, ഈ ഷെയ്ഡ് മുഴുവനും തെളിഞ്ഞ് വരും. കാരണം ചില കല്ലുകളൊക്കെ നല്ല, ഇപ്പോൾ ഈ കാണുന്ന കല്ലുകളൊക്കെ നല്ല നീല കളറാണ്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. അതെ, ഇത് നനഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ നല്ല നമ്മളെ മാർബിളിൻ്റെയൊക്കെ ഡിസൈൻ. കാരണം കരിങ്കല്ലാണ്, അതിന് ഡിസൈൻ ഉണ്ട്. അപ്പോൾ ബാംഗ്ലൂർ സ്റ്റോൺ, അപ്പോൾ അതിൻ്റെ ഡിസൈൻ നന്നായിട്ട് നനഞ്ഞ് കിടക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. കാരണം അതൊരു പ്രത്യേക വൈബാണ്. നമ്മൾ മഴയത്തൊക്കെ അല്ലെങ്കിൽ ഫുൾ നനഞ്ഞ് നിൽക്കുമ്പോൾ ആ വെള്ളമൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെയൊക്കെ നിന്നിട്ട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാൻ നല്ല, കാരണം നമ്മൾ അങ്ങനെയാണ് അതിൻ്റെ സ്ലോപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു മൂന്ന് കർവായിട്ടാണ് സെറ്റ് ചെയ്തത്. ആദ്യം ഇവിടെ സ്റ്റെപ്പ് പോലെയായിരുന്നു, അപ്പോൾ മാറ്റി നല്ല കർവ് പോലെ സെറ്റ് ചെയ്തപ്പോൾ രണ്ട് സൈഡിലും പുല്ലൊക്കെ വെച്ചപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഭംഗി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി കംപ്ലീറ്റ് ഞാൻ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ സമയത്ത് ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ കുറച്ച് അതെന്തായാലും കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന ആളുകൾക്ക് ഇത് നല്ലതാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം നമുക്ക് ഇപ്പോൾ നമ്മൾ സാധാ കട്ടകളൊക്കെ ഇടുന്ന സമയത്താണെങ്കിൽ ചിലവ് കുറവ് നോക്കി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അത് ചിലപ്പോൾ അതിന് എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ അതിന് പ്രശ്നം. ഇതാണെങ്കിൽ നമുക്ക് ഇളക്കമൊന്നും വരുന്നില്ല. ഇതിപ്പോൾ ഓൾറെഡി ഇത് ഫിക്സഡ് ആണ്. അതുപോലെ ഈ നമ്മളെ ഗ്രാസ് മുഴുവനും ഗ്രൗട്ടിലാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ അത്രയും ബേബി മെറ്റൽ സെറ്റ് ചെയ്തിട്ട് മണ്ണ് ലെവൽ ചെയ്ത് വൈബ്രേറ്റർ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു തരത്തിലും വണ്ടികൾ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് ഇളക്കം തട്ടാനോ ഒന്നുമില്ല. ഇതിപ്പോൾ ഇവിടെ ഈ ചളിയായ കാരണം നിങ്ങൾക്കിതിൽ കാണുന്നുണ്ടോ, ചളിയായ കാരണമുള്ളൊരു ബോറുണ്ടാവും. പക്ഷേ അത് ചളി ഇല്ലാതെ വൃത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലുക്ക്. ഞാനപ്പോൾ അത് കളയാതെ വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെയും അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അതാണ് പറഞ്ഞത്, പുതിയൊരു വീട് ഉണ്ടാക്കുന്നവർക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം അവർ ഓൾറെഡി ഗേറ്റിൻ്റെ ഒക്കെ പണി ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ ലെവൽ വരെ വെച്ച് വന്നതിന് ശേഷമാണ് ഗേറ്റിന് അതിൻ്റെ അളവ് എടുത്തിട്ട് നമ്മൾ ഗേറ്റിന് റിഫിൽ ചെയ്യുക. അപ്പോൾ അത് അതാണ് ഇങ്ങനത്തെ ഒരു ചളി വരാനോ അല്ലെങ്കിൽ ആ വെൽഡിങ്ങിൻ്റെ അതിൻ്റെയൊക്കെ ഗ്രൈൻഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ പൊടി ഇതിൽ ഇരുമ്പിൻ്റെ കറ അതിൽ വരാനുള്ള ചാൻസ്. അപ്പോൾ അതൊക്കെ നോ നോക്കി വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മളെ വീടിന് നല്ല, അപ്പം അത്യാവശ്യം ഇപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റിനടുത്ത് നമുക്ക് മുറ്റം മാത്രം ഉണ്ട്. അപ്പോൾ അത് മുഴുവനും വന്നു കഴിഞ്ഞപ്പോഴുള്ള ഒരു വീടിനെ ഒരു അങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത് നല്ലൊരു സാധനം തന്നെയാണ്. കാരണം നമ്മൾ എനിക്ക് എനിക്ക് പറയാനുള്ളത് ആർട്ടിഫിഷ്യൽ ഒറിജിനൽ ഗ്രാസിനെക്കാട്ടും നല്ല എന്തുകൊണ്ടും നല്ലത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് തന്നെയാണ്. കാരണം നമുക്ക് ആ രീതിയിൽ ഒരു തരത്തിലുള്ള മെയിൻ്റനൻസും ഇനി അവിടേക്ക് നോക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന പോലെ നമുക്ക് ഇതിന് ഈട് കിട്ടും. നമ്മൾ റഫായിട്ടാണ് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റഫായിട്ട് ആ സാധനം അതിനനുസരിച്ച് ലൈഫ് കുറയും. നമ്മൾ നന്നായി നീറ്റായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു സുഖസുന്ദരമായിട്ട് നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ഈ ഗ്രാസ് നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രാസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്പറും ഇതൊക്കെ ഞാൻ മറ്റേ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, കുറച്ചായി ഇത് എടുത്തു വെച്ചിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാനിത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സ്റ്റോൺ ആർട്ടിന് വളരെ നല്ലൊരു thanks. കാരണം അവരെ അവരെ വർക്കേഴ്സായാലും അല്ലെങ്കിൽ അവരെ ഒരു നമ്മുടെ വീട്ടിലെ കസ്റ്റമർ ഇതായാലും എല്ലാം വളരെ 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 മികച്ച രീതിയിലുള്ള അനുഭവം തന്നെ. നമുക്കൊരു തരത്തിലുള്ള മോശം അനുഭവങ്ങളോ നമ്മളെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ അവർ നമുക്ക് സജഷൻസൊക്കെ തന്ന് നല്ല രീതിയിൽ തന്നെ അവർ നമ്മളെ വർക്ക് നല്ല രീതിയിൽ പറഞ്ഞ സമയത്ത് എല്ലാം വളരെ നീതി നമുക്കൊരു യാതൊരു ബുദ്ധിമുട്ടില്ലാതെ അവർ ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റോൺ ആർട്ടിന് നല്ലൊരു thanks പറയുന്നു. അതോടെ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇതിൻ്റെ പ്രോസസ്സിങ് വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ thank you.